Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്താനലബ്ധിക്ക് ശിവഭഗവാൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ശ്രീ സന്താന ഗോപാലകൃഷ്ണ മന്ത്രം. മഹേശ്വരൻ ശ്രീ പാർവതിക്ക് കുട്ടികളില്ലാതെ ദുഃഖിക്കുന്നവർക്ക് ജപിക്കാൻ വേണ്ടി ഉപദേശിച്ചു കൊടുത്തൊരു മന്ത്രമാണിത്. എല്ലാ ദിവസവും അഞ്ച് തിരിയിട്ട നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഉണ്ണിക്കണ്ണൻ്റെ പടം വെച്ച് ശ്രീ സന്താന ഗോപാലകൃഷ്ണ മന്ത്രം പന്ത്രണ്ട് തവണ ജപിച്ച് പന്ത്രണ്ട് നമസ്കാര പ്രദക്ഷിണവും ചെയ്ത് കൃഷ്ണപ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പാൽ, പഴം, വെണ്ണ ഇവ ഏതെങ്കിലും നിവേദിക്കാം. ശാരീരികമായി പ്രത്യേകിച്ചൊരു പ്രശ്നവുമില്ലാതെ കുട്ടികളുണ്ടാകാതെ ഇരിക്കുന്ന ദമ്പതികൾക്ക് ഈ മന്ത്രജപം വളരെ ഫലപ്രദമാണ്. ഇതോടൊപ്പം, അതായത് ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം ഈ ദമ്പതികൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പന്ത്രണ്ട് കുട്ടികൾക്ക് ഏകദേശം ഒരു വർഷത്തോളം അധികം മധുരം ചേർത്ത് പാൽപ്പായസം വിളമ്പുകയും സ്നേഹത്തോടെ അവരെ ഊട്ടുകയും ചെയ്താൽ സന്താനലബ്ധി തീർച്ചയായും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സന്താനഗോപാല മന്ത്രം പറയാം. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത.